മിനി സ്ക്രീൻ ടെലിവിഷൻ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ പരമ്പരയെ വളരെ പോസിറ്റീവായാണ് കാണുന്നത്. പുതിയ വഴിത്തിരിവുകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ അനിരുദ്ധ് സത്യങ്ങൾ തിരിച്ചറിഞ്ഞത് വളരെ നന്നായി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ അനിരുദ്ധും കൂട്ടരും ഇതേ തുടർന്ന് ദീപുവിനെ തേടിയെത്തുകയും ദീപുവിനോട് എന്തുകൊണ്ടാണ് തൻ്റെ അമ്മ മരിച്ചു എന്നുള്ള കള്ളം പറഞ്ഞത് എന്ന് സുമിത്രയുടെ മുൻപിൽ വെച്ച് ചോദിച്ചിരിക്കുകയാണ് അനിരുദ്ധ്. ഇതോടെ മറുപടി പറയാൻ സാധിക്കാതെ ആകെ ഞെട്ടിപ്പോകുന്ന ദീപു തൻ്റെ ചതികളെല്ലാം പുറത്തു വരുമോ എന്ന് പേടിച്ച് പോവുകയും ചെയ്യുന്നു. ഇതോടെ ചെയ്തത് തെറ്റാണ് എന്ന് അറിയാമെന്ന് വ്യക്തമാക്കുന്ന ദീപു ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം മനഃപൂർവ്വം തന്നെയാണ് ചെയ്തത് എന്നും തൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് എന്നും ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയില്ല എന്ന് വ്യക്തമാക്കി കൈകൂപ്പിക്കൊണ്ട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ദീപു. പക്ഷേ ചേട്ടനിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കിയ സുമിത്ര തന്നെ മാനസികമായി തകർത്ത് കളഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രതീഷ് ജയിലിലാണ് എന്നുള്ള കാര്യം സുമിത്രയും സിദ്ധാർത്ഥും അറിയുന്നത്. Do like, share and subscribe.